നമസ്കാരം, വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇന്ന് വർത്തമാനത്തിൽ നമ്മളോടൊപ്പം ചേരുന്നത് അമേരിക്കൻ നോർത്ത് ഈസ്റ്റ് ഭദ്രാസനത്തിലെ New Jersey Midland Park Saint Stephen's Orthodox പള്ളിയുടെ വികാരിയായ ഫാദർ ബാബു കെ മാത്യു അച്ഛനാണ്. ബാബു അച്ഛൻ എന്ന് നമ്മൾ സ്നേഹത്തിൽ സ്നേഹമുള്ളവരൊക്കെ ബാബു അച്ഛൻ എന്നാണ് വിളിക്കുന്നത്. ബാബു അച്ഛനെ നമുക്ക് വർത്തമാനത്തിലേക്ക് സ്വാഗതം ചെയ്യാം. ബാബു അച്ഛൻ്റെ വിശേഷങ്ങളും മിഡ്ലാൻഡ് പാർക്ക് സെൻറ്റ് സ്റ്റീഫൻസ് പള്ളിയുടെ വിശേഷങ്ങളും നമുക്ക് ബാബു അച്ഛനിൽ നിന്നും കേൾക്കാം. ബാബു അച്ഛനെ വർത്തമാനത്തിലേക്ക് സ്വാഗതം.
Thank you.
ഈ മിഡ്ലാൻഡ് പാർക്ക് പള്ളി, അത് എത്ര നാളായി ഈ പള്ളി ഇവിടെ സ്ഥാപിതമായിട്ട്?
Len park പള്ളിയുടെ പഴയ പേര് Saint Stephen's Malankara Orthodox Church Bergenfield എന്നാണ്, ബെർഗൻഫീൽഡ് എന്നറിയപ്പെടുന്നത് നേരത്തെ.
Bergenfield,
Bergen Bergen Bergenfield ആ Bergenfield.
Bergenfield.
അത് തുടങ്ങിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ആരംഭിച്ചത്. അന്ന് ഞാൻ അമേരിക്കയിൽ വരുമ്പോൾ അവിടെ പള്ളിയൊന്നുമില്ല. ഞാൻ എൺപത്തി മൂന്ന് നവംബറിൽ അമേരിക്കയിൽ വന്നു. എന്നാൽ എൺപത്തിനാലില് ഞാൻ പള്ളിയുടെ ചുമതലയിലേക്ക് വരാൻ തക്കവണ്ണം സാധിച്ചു. അത് കൃപയാൽ ഞാൻ കണക്കാക്കുന്നു. അന്ന് ദേശീയ പള്ളികളില്ല. എന്നാൽ പിന്നെ ഞാൻ വന്ന ടൗൺ, അത് ബെർഗൻഫീൽഡിൽ കുറേ ആളുകൾ അന്നുണ്ട്. അവരെല്ലാം യോങ്കേഴ്സ് പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. ഒരു എട്ട് പത്ത് പേര് അന്നുണ്ട്. അവർ രണ്ട് ചോടം കൊടുത്ത് പോകുന്നതായ ഒരു സമൂഹമായതുകൊണ്ട് അവരെ നമ്മുടെ ബെർഗൻഫീൽഡിലൊരു പള്ളി ഉണ്ടായാലും കൊള്ളാമെന്ന് ഉള്ള ആഗ്രഹം അറിയിക്കുകയും അങ്ങനെ ഒരു പ്രാർത്ഥനാ യോഗത്തിൽ നേരത്തെ അവിടെ ഉണ്ടായിരുന്നു. അത് അന്ന് സ്റ്റാർട്ട് ചെയ്തത് ജോൺ തോമസ് ടെമ്മാശനാണ്. അദ്ദേഹം നാട്ടിൽ പോയപ്പോൾ ആ പ്രാർത്ഥനാ യോഗത്തിൻ്റെ പിന്നെ കുറേ ആളുകൾ അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അവരെന്നെ സമീപിച്ചു. അപ്പോൾ അതനുസരിച്ച് ഞാൻ അന്നത്തെ തിരുമേനിയായിരുന്നായ അഭിമന്യ മക്കള മക്കറസിമേനാണ് മക്കറ മക്കറ മക്കറസിമേനാണ് അന്നത്തെ തിരുമേനിയ. അന്ന് മലങ്കര സഭയുടെ അമേരിക്കൻ രാജ്യത്തിൻ്റെ മെത്രാപ്പോലീത്ത. അദ്ദേഹം വന്നത് എഴുപത്തി ഏഴിലാണ്. അദ്ദേഹം എൻ്റെ ഗുരുവാണ് സെമിനാരിയിൽ. അപ്പം ഞങ്ങൾ തമ്മിലൊരു ആത്മബന്ധമുണ്ട്. അദ്ദേഹമായിട്ട് അദ്ദേഹത്തോട് ഞാൻ ഇക്കാര്യം സംസാരിച്ചു. അപ്പോൾ അതനുസരിച്ച് ഒരു പത്ത് പേരുടെ ഒരു സൈൻ ചെയ്ത ഒരു ഡോക്യുമെൻ്റ് ഇതിലേക്ക് സമർപ്പിക്കുകയും അങ്ങനെ ചെറിയൊരു കോൺഗ്രിഗേഷനെ തുടങ്ങാനായിട്ട് ദൈവമേ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ എൺപത്തിനാല് ജനുവരിയിലെ പത്ത് പേരുള്ളതായ ആ ചെറിയ സമൂഹം, അതിനകത്ത് പല ആൾക്കാരും വേറെ ഉണ്ട്. ഒന്ന് രണ്ട് മാസം മാസം മെമ്പേഴ്സ് ഉണ്ട് അന്ന്, അവർക്ക് പള്ളിയില്ല. അങ്ങനെ ഒരു പന്ത്രണ്ട് പതിമൂന്ന് പേരൊക്കെ അന്നെല്ലാം ജോയിൻ ചെയ്തു അത് ബന്ധപ്പെട്ട്. അപ്പം അങ്ങനെ ആ ചെറിയ ഒരു സമൂഹം വന്ന് ആരംഭിക്കുകയും തിരുമേനി അതിനെ അനുഗ്രഹിച്ചുകൊണ്ട് ജനുവരി എട്ട്, അതായത് സെൻറ്റ് സ്റ്റീഫൻ്റെ പെരുന്നാളാണെന്ന്, ആ പെരുന്നാളിനോട് ബന്ധപ്പെട്ട് ആ ബന്ധപ്പെട്ടാണ് പള്ളിയുടെ പേര് അന്നിട്ടത്. സോ സെൻറ്റ് സ്റ്റീഫൻ ചർച്ച് എന്ന പേരിൽ എന്ന പേര് അറിയപ്പെട്ടു. അങ്ങനെയാണ് സെൻറ്റ് സ്റ്റീഫൻ പള്ളി എന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. എൺപത്തിനാല് ജനുവരി എട്ടാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ തുടക്കം. അവിടെ ഞങ്ങളെ ഒരു പള്ളിയുടെ ബേസ്മെൻറ്റിൽ, അതായത് റിഫോംഡ് ചർച്ച് എന്നൊരു പള്ളിയുടെ ബേസ്മെൻറ്റിൽ പള്ളി ആരംഭിച്ചു. അവിടെ ഒരു അതായത് എട്ട് ഒമ്പത് വർഷം അതിൻ്റെ ബേസ്മെൻറ്റിൽ ഞങ്ങൾ ആരാധിച്ചു. പള്ളിയുടെ മെമ്പർ മെമ്പർഷിപ്പ് അന്നേരം അതായത് കൂടി കൂടി വന്നു, മെമ്പേഴ്സ് നമ്പർ കൂടി വന്നു. ഏതാണ്ട് മുപ്പത്തിരണ്ട് മെമ്പേഴ്സായി ഒരു തൊണ്ണൂറ്റി രണ്ടായപ്പോഴത്തേന്. തൊണ്ണൂറ്റി രണ്ട് ഞങ്ങൾ വേറെ ഞങ്ങളുടെ ഒരു പള്ളി വാങ്ങിക്കത്തക്കൊണ്ട് സാധിച്ചു.
അത് അത് അവിടെ അത്
അതാണ് അതാണ് ബർഗൻഫീൽഡിലെ സെൻറ്റ് സ്റ്റീഫൻ ചർച്ച്. അതായത് ഞങ്ങൾ ആരാധിച്ചതായ ആ ബേസ്മെൻറ്റിലൊരു
ആ കോൺഗ്രിഗേഷൻ മാറിയിട്ട് പള്ളിയായിട്ട് രൂപാന്തരപ്പെട്ടു.
പള്ളി രൂപാന്തരം.
അത് എന്നാ എന്നാ
അത് എൺപത്തി അത് എൺപത്തി നാല് എൺപത്തി അഞ്ച് കോൺഗ്രിഗേഷൻ പള്ളിയായി. എന്നാൽ പള്ളി വാങ്ങിച്ചത് തൊണ്ണൂറ്റി രണ്ടിലാണ്.
അപ്പം അത്രയും നാൾ വാടകയ്ക്കായിരുന്നു.
വാടകയ്ക്ക് ഒരു ബേസ്മെൻറ്റായിരുന്നു, വേറൊരു പള്ളിയുടെ ബേസ്മെൻറ്റ്, വേറെ റിഫോംഡ് ചർച്ചിൻ്റെ ബേസ്മെൻ്റായിരുന്നു ഞങ്ങൾ ആരാധിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതിനെ അപ്പം അന്ന് ആ സമയത്ത് ഞാൻ ആളുകൾ കേട്ടും കേട്ടും അറിഞ്ഞൊക്കെ വന്നു പള്ളിയിൽ. നമ്മുടെ ആളുകൾ അവിടെ ഇവിടെ നോക്കി വന്നു. അങ്ങനെ ഏതാണ്ട് മുപ്പത്തിരണ്ട് പേരുള്ള ഒരു സമൂഹമായി തീർന്നപ്പോഴാണ് ഞങ്ങൾ പള്ളി ആദ്യം വാങ്ങിക്കുന്നത്. ആ പള്ളി വാങ്ങിക്കുന്നതാണ് ബ്രിഗൻഫീൽഡിലെ സെൻറ്റ് സ്റ്റീഫൻ ചർച്ച് എന്നറിയപ്പെട്ടതായ ബ്രിഗൻഫീൽഡ് സെൻറ്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് ചർച്ച് ബ്രിഗൻഫീൽഡ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ ഏതാണ്ടൊരു മുപ്പത് വർഷം അവിടെ ആ പള്ളിയിൽ ഞങ്ങൾ ആരാധിച്ചു. ടൂ തൗസൻഡ് ട്വൽവില് ഞങ്ങൾ വേറൊരു പള്ളി വാങ്ങിക്കാനുള്ളതായ ചിന്ത ഉണ്ടായി. കാരണം നമ്മുടെ പള്ളിയുടെ പള്ളിക്കകത്ത് നമുക്ക് ധാരാളം ധാരാളം ആളുകൾ വന്നതുകൊണ്ട് അവിടെ സ്പേസിൻ്റെ ഇഷ്യൂ വന്നു. ടൗണൊക്കെയും കംപ്ലൈൻറ്റ് ചെയ്തു, ഒത്തിരി ആളുകൾ പള്ളി വരുന്നു. കാരണം ബിയോണ്ട് കപ്പാസിറ്റി, പള്ളിയുടെ പള്ളിയിൽ കൊള്ളാവുന്ന ആൾക്കാർ കൂടുതലാണ് പള്ളി വരുന്നുള്ളതായ കംപ്ലൈൻറ്റ് ഉണ്ടായി. എന്നാൽ ഞങ്ങൾ വേറൊരു പള്ളി വാങ്ങിക്കാനുള്ള ആഗ്രഹം ഞാൻ മനസ്സിൽ കണ്ടുകൊണ്ടിരുന്നു. അതനുസരിച്ച് ആളുകളെ ഇക്കാര്യം സ്വയമായി ബോധ്യപ്പെടുകയും ഒരു പുതിയ പള്ളി നോക്കുന്നതായ സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു.
അപ്പോൾ ആ ആ പള്ളി മേടിക്കാനുള്ള സാഹചര്യം എന്താ? പുതിയ പള്ളി മേടിക്കാനുള്ള സാഹചര്യം
പുതിയ പള്ളി വാ- രണ്ടായിരത്തി പന്ത്രണ്ടില് ഞങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കുകയും അപ്പം അങ്ങനെ ഈ മിഡൻ പാർക്ക് എന്ന സ്ഥലത്ത് ഒരു പള്ളി സെയിൽ വരികയും ചെയ്തു. അത് വന്നപ്പോഴേ അതിനൊരു പ്രത്യേകത ഉണ്ടായി. അതുകൊണ്ടാണ് വാങ്ങിക്കാൻ പറ്റിയതെന്ന്. കാരണം പറയുമല്ലോ, somebody's garbage somebody's treasure. അത് ശരിയാണ് പറഞ്ഞത്, അത് ശരി ശരി തന്നെയാണ്. ഈ പള്ളിയുടെ ഒരു ഭാഗം, അതായത് അതിൻ്റെ ഓഡിറ്റോറിയം അന്ന് കത്തിപ്പോയിരുന്നു ഒരു സാഹചര്യത്തിൽ. അപ്പം അവിടെ ഇരിക്കുമ്പോൾ അപ്പം ഈ പള്ളിയുടെ ഉടമസ്ഥൻ
അത് അവരുടെ കയ്യിലിരിക്കുമ്പം ഇത് ഇത് അത് നേരത്തെ ഈ പള്ളി ആരുടെ കയ്യിലായിരുന്നത്?
ഒരു എപ്പിസ്കോപ്പൽ ചർച്ചായിരുന്നു, എപ്പിസ്കോപ്പൽ പള്ളിയായിരുന്നു.
എപ്പിസ്കോപ്പൽ ചർച്ചായിരുന്നു. അത് ഏത് സഭയുടെ?
അപ്പോൾ എപ്പിസ്കോപ്പൽ പള്ളിയുടെ എപ്പിസ്കോപ്പൽ സഭയുടെ കീഴിലുള്ള പള്ളിയായിരുന്നു.
ഓ ഓ ശരി. ആ,
അപ്പോൾ അവിടെ അവർക്ക് വേറൊരു പള്ളി അടുത്തുണ്ട്, അവിടുന്ന് ഒരു ഒരു നാല് മൈൽ അകലെ വേറൊരു പള്ളിയുണ്ട്. അപ്പോൾ ഇവര് ഈ എപ്പിസ്കോപ്പൽ സഭക്കാ സഭയിലുള്ളതായ ഈ ജനങ്ങൾ ഈ മുല്ലമ്പാക്കിലെ it was called the Holy Holy Trinity Church, Episcopal Church എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇവര് ഇൻഡിപെൻഡൻ്റ്, അപ്പോൾ എപ്പിസ്കോപ്പൽ പള്ളിയിൽപ്പെട്ട ഒരു വിഭാഗമാണ്, അല്ല ഒരു ഒരു ഗ്രൂപ്പാണ്.
അതൊരു ഇൻഡിപെൻഡൻറ്റ് ചർച്ചാണോ?
അപ്പോൾ അവർക്ക് വേറെ പള്ളി ഉണ്ടാകുന്നുണ്ട്. അവരുടെ നമ്പർ ഇങ്ങനെ കുറഞ്ഞു വന്നതുകൊണ്ടും അവർ they want to merge with the neighbouring parish,
ഓ, ആ മറ്റേ പള്ളിയിലോട്ട് അവരങ്ങ് ചേർന്നു.
merge ചെയ്യാനുള്ള ഒരു പ്ലാൻ ആക്കി ഉണ്ടായിരുന്നു മനസ്സിനകത്ത്. അപ്പോൾ അങ്ങ് ഈ പള്ളി വിൽക്കാൻ അവിടെ ഇട്ടപ്പോഴേ ഈ സാഹ സാഹചര്യത്തിലാണ് ഈ പള്ളിയുടെ ഒരു ഭാഗം, അതായത് ഓഡിറ്റോറിയം കത്തിപ്പോന്നു. പിന്നെ അവർ ആ പ്ലാൻ ഉപേക്ഷിച്ചു. കാരണം കത്തിപ്പോയപ്പോൾ അത് വന്നപ്പോഴേ ഫയർ ഡിപ്പാർട്ട്മെൻറ്റ് ആ ഓഡിറ്റോറിയം ക്ലോസ് ചെയ്തു, നോ എൻട്രി ടു എനിബഡി. അപ്പം അങ്ങനെ അപ്പോൾ അങ്ങനെ അത് അങ്ങനെ ഒരു ഒരു വർഷം ഈ അതിൻ്റെ ഓഡിറ്റോറിയം നശിച്ച നശിച്ച രീതിയിൽ കിടന്നു. അങ്ങനെ ഓഡിറ്റോറിയം കത്തിയ രീതിയിൽ അങ്ങനെ അതുപോലെ കിടക്കുകയായിരുന്നു. ഞങ്ങൾ നോക്കും
അത് ഇത് ചുരുക്കത്തിൽ നമുക്ക് കിട്ടാൻ വേണ്ടി മാത്രമായിരിക്കണം ഒരു പക്ഷേ അങ്ങനെ
ആ എന്ന് വേണ എന്ന് വേണേൽ പറയാം. ദൈവത്തിൻ്റെ ഓരോ ഈ സ്ട്രെഞ്ച്, അതായത് മനസ്സിൽ നമുക്കറിയാത്തതായ കാര്യങ്ങൾ കൂടി ദൈവം നമ്മൾ ദൈവം നമ്മളെ ഇടപെടുന്നതായ ഇടപെടുന്നതായ അനുഭവങ്ങളാണ് ഞാൻ പറയാൻ വരുന്നത്.
ദൈവത്തിൻ്റെ കരുതലാണത്.
അപ്പോൾ അങ്ങനെ വന്നപ്പോഴേ ഈ ഓഡിറ്റോറിയം ആർക്കും വേണ്ട, ആരും ഇവിടെ കയറാൻ അനുവദിക്കുകയില്ല, അത് വിൽക്കാൻ ഒക്കുകയില്ല. അപ്പോൾ അവരങ്ങിയിരിക്കുമ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഇങ്ങനെ അവർ പ്രത്യേകം പറഞ്ഞ ഒരു പള്ളിക്കാരാണ്, അവർക്ക് അവരായി ഓഡിറ്റോറിയം നന്നാക്കാൻ പോവുകയാണ്, അപ്പം അങ്ങനെയെങ്കിൽ ഇത് ഞങ്ങൾക്ക് വിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഫയർ ഡിപ്പാർട്ട്മെന്റ് പാട്ടുകാർ സമ്മതി സമ്മതിക്കുകയും ഞങ്ങൾക്കത് തരുവാ തരുവാനായിട്ട് അവർ സമ്മതിക്കുകയും ചെയ്തു. അപ്പം അങ്ങനെയാണ് മൂന്ന് മൂന്ന് മില്യൺ ഡോളറിന് ഡോളറിന് അന്ന് വിൽക്കാനുള്ളതായ പള്ളി ഒന്നേകാൽ മില്യൺ ഡോളറിന് കിട്ടി. അപ്പം അതൊരു ഭാഗ്യമായ കണക്ക് കണക്കാക്കുന്നു.
അതൊരു ഭാഗ്യമാണ്, ഭാഗ്യമാണ്. അത്രയും വില കുറച്ച് നമുക്ക് കിട്ടി.
മാത്രമല്ല ഈ പള്ളിയോട് ചേർന്നൊരു പാസനേജുണ്ട്. ആ പാസനേജ് നമുക്ക് നമുക്ക് കിട്ടി. അതും ഒരു അതിൻ്റെ അറ്റാച്ച് ഒരു അറ്റാച്ച് ചെയ്യേണ്ട ഒരു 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 സ്ഥലമാണ്. അപ്പോൾ ഒരു ഒന്നേകാൽ ഏക്കറിൻ്റെ ആയ ഒരു സംവിധാനമാണ് ഈ പള്ളിയും പരിസരങ്ങളും അതിൻ്റെ ആ പാസനേജും. അതിനൊരു ഇതൊരു ഇതൊരു ബേസ്മെൻ്റ് ഉണ്ട്. ആ ബേസ്മെൻറ്റിൽ ഏതാണ്ട് പതിനാല് മുറികളുണ്ട്. ആ മുറികൾ പണ്ടവരെ ഒരു പ്രീ സ്കൂൾ നടത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പം അപ്പം അങ്ങനെ അതും നമുക്കൊരു സാഹചര്യം നമുക്കത് നന്നാക്കാൻ തക്കവണ്ണം സാധിച്ചു. അപ്പം അങ്ങനെ വലിയൊരു അനുഭവമായി കണക്കാക്കുന്ന, ദൈവത്തിന്റെ ദാനമായി കണക്കാക്കുന്നു ഈ പള്ളി ഞങ്ങൾക്ക് കിട്ടാൻ നമുക്ക് സാധിച്ചു. അങ്ങനെ
ഇത് പ ഇത് പലതും പല ഘട്ടങ്ങളിൽ മേടിച്ചാണ്, അത് ഒറ്റ പ്രാവശ്യമായിട്ട്?
ഒറ്റ ഒറ്റ പ്രാവശ്യം വാങ്ങിച്ചാണ്, ഒരു ഒരു വാങ്ങിക്കുന്നത്.
ആ, ഇതെല്ലാം കൂടെ ഒരുമിച്ചാണ്.
അപ്പോൾ ടൂ തൗസൻഡ് ട്വൽവിൽ ഞങ്ങൾ പള്ളി പള്ളി വാങ്ങിച്ച് നന്നാക്കി. ഏതാണ്ട് ഒരു വർഷം എടുത്തു നന്നാക്കാനായിട്ട്. അപ്പം അങ്ങനെ അത് ആ ടൂ തൗസൻഡ് ട്വൽവ് ലാസ്റ്റിൽ അത് അവസാനം ഞങ്ങൾ ഈ പള്ളിയിലേക്ക് മാറുകയും ചെയ്തു. മറ്റേ പള്ളി വിൽക്കുകയും ഇങ്ങോട്ട് മാറുകയും ചെയ്തു.